നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ മേലാറ്റൂർ ബൈപ്പാസ് റോഡിൽ പുലി റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞു. പെരിന്തൽമണ്ണ മേലാറ്റൂർ ബൈപ്പാസ് റോഡായ മണ്ണാർമല മാട് റോഡിൽ റോഡ് മുറിച്ചു കടക്കുന്ന പുലിയുടെ ദൃശ്യം തൊട്ടടുത്ത സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിലാണ് കണ്ടത്. പാലത്തിനായുള്ള മുറവിളികൾ ബാക്കിയാകുമ്പോൾ നാട്ടുകാരുടെ യാത്രാ ദുരിതവും തുടർക്കഥയാകുന്നു. കവളപ്പൊയ്ക ഇല്ലിക്കാട് പാലമെന്ന ആവശ്യം അധികാരികൾ പാലിക്കാതെ വന്നപ്പോൾ താൽക്കാലിക തടയണ പാലം നിർമ്മിച്ച് നാട്ടുകാർ. കെ എസ് ആർ ടി സിയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ K S R T C ജീവനക്കാരുടെ പണിമുടക്കും ധർണയും സംഘടിപ്പിച്ചു. വിഷ്ണുജയുടെ മരണത്തിന് ഉത്തരവാദികൾ ആരൊക്കെയാണോ അവരെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ നൽകണമെന്ന് മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി സുമതി. മലബാർ മേഖല സഹകരണ ക്ഷീരോത്പാദന യൂണിയൻ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ എൽ ഡി എഫിന് വിജയം. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ U C Muhammad Koya, M Sunny Joseph, T Suhail എന്നിവരാണ് വിജയിച്ചത്. വാർത്തകൾ വിശദമായി. പെരിന്തൽമണ്ണ മേലാറ്റൂർ ബൈപ്പാസ് റോഡിൽ പുലി റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞു. പെരിന്തൽമണ്ണ മേലാറ്റൂർ ബൈപ്പാസ് റോഡായ മണ്ണാർമല മാട് റോഡിൽ റോഡ് മുറിച്ചു കടക്കുന്ന പുലിയുടെ ദൃശ്യം തൊട്ടടുത്ത സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിലാണ് കണ്ടത്.
മണ്ണാർമല ഭാഗത്ത് സ്ഥിരമായിട്ട് ആളുകൾക്കുള്ളൊരു തലവേദനയായിരുന്നു. ഇവിടെ വഴി യാത്രക്കാരൊക്കെ ഇങ്ങനെ ഇട- ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു വിഷയമായിരുന്നു. ഈ മാട് മണ്ണാർമല മാട് റോഡിൽ യാത്രക്കാരെ പുലിയെ കണ്ടതായിട്ട് സ്ഥിരമായിട്ട് നാട്ടിൽ വന്ന് വിവരം അറിയിക്കാറുണ്ടായിരുന്നു. മുൻപ് തന്നെ ഇതേപോലെ ഒരു വീട്ടിലത്തെ സി സി ടി വി ക്യാമറയിൽ കുറച്ച് ദൂരത്ത് നിന്ന് തന്നെ അത്തരത്തിലുള്ളൊരു പുലിയെന്ന് തോന്നിക്കുന്ന രീതിയിൽ മുൻപൊരു ഇത് കണ്ടിരുന്നു. അപ്പോൾ ഇന്ന് പിന്നെ രണ്ടാം തീയതി പിന്നെ രാത്രി പത്ത് ഇരുപത്തഞ്ചിന് പ്രദേശത്ത് ഇതേപോലെ സ്ഥിരമായിട്ട് കാണുന്ന ഏരിയയിൽ ഒരു സ്വകാര്യ സ്ഥലത്ത് പിന്നെ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിലാണ് ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തിരണ്ടിന് ഇന്നും പുലിയെ കണ്ടിട്ടുണ്ട്.
ഇതുവഴി പുലി പോകുന്നത് ഒട്ടനവധി യാത്രക്കാർ കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം ഫോറസ്റ്റ് അധികൃതർ കെണിവെച്ച സ്ഥലത്താണ് ഇന്നലെ പുലിയെ കണ്ടത്. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലകളിൽ വ്യാപകമായി പുലിശല്യം വർദ്ധിക്കുകയാണ്. ഇര തേടുവാൻ പുലികൾ ജനവാസ മേഖലകൾക്ക് സമീപമുള്ള വനമേഖലകളിൽ തമ്പടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കരുളായി പടുക്ക മേഖലയിൽ ചത്ത നിലയിൽ പുലിയുടെ ജഡം കണ്ടെത്തിയിരുന്നു. ചാലിയാർ പഞ്ചായത്തിലെ വേട്ടേക്കാട് പുലിയുടെ കാൽപ്പാടുകൾ വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു.
പാലത്തിനായുള്ള മുറവിളികൾ ബാക്കിയാകുമ്പോൾ നാട്ടുകാരുടെ യാത്രാ ദുരിതവും തുടർക്കഥയാകുന്നു. കവളപ്പൊയ്ക ഇല്ലിക്കാട് പാലമെന്ന ആവശ്യം അധികാരികൾ പാലിക്കാതെ വന്നപ്പോൾ താൽക്കാലിക തടയണ പാലം നിർമ്മിച്ച് നാട്ടുകാർ.
കവളപ്പൊയ്ക നിവാസികളുടെ നാല് പതിറ്റാണ്ടുകാലമായിട്ടുള്ള ആവശ്യമാണ് ഈ പ്രദേശത്ത് ഒരു പാലം, അടുത്തുള്ള പട്ടണവുമായി ബന്ധിപ്പിക്കാൻ ഒരു പാലം വേണമെന്നുള്ള ആവശ്യം. ഈ പ്രദേശവാസികൾക്ക് ഇന്ന് അടുത്തുള്ള എടക്കര പട്ടണത്തിൽ യാത്ര ചെയ്യണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റി വളഞ്ഞു വേണം പോകാൻ. പക്ഷേ മാറി മാറി വരുന്ന ജനപ്രതിനിധികളും സർക്കാരുകളും അവർ വാഗ്ദാനങ്ങൾ, തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വാഗ്ദാനങ്ങൾ നടത്തും, തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നാൽ ഈ വാഗ്ദാനങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന ഒരു നിലപാടാണ്. ഏകദേശം അഞ്ഞൂറോളം ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. മഴക്കാലമായാൽ പിന്നെ പുഴകളാൽ ചുറ്റപ്പെട്ട ഒറ്റപ്പെട്ട ഒരു സ്ഥലമായി മാറും. ഇപ്പോൾ നിലവിൽ ഈ പ്രദേശത്തിനടുത്തുള്ള എടക്കര പട്ടണവുമായി ബന്ധപ്പെടുത്താൻ അഞ്ച് കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് വേണം പോകാൻ. പക്ഷേ എല്ലാ വർഷവും വേനൽക്കാലമാകുമ്പോൾ നാട്ടുകാരും ഒക്കെ ചേർന്ന് ശ്രമദാനപരമായിട്ട് ഇത്തരമുള്ള താൽക്കാലിക പാലങ്ങളുണ്ടാക്കും. ഇവിടെ പാലം ആക്ഷൻ കൗൺസിലിൻ്റെ പേരിലാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇവിടെ പാലം നിർമ്മിക്കുന്നത്.
ലക്ഷ്യം ഇല്ലിക്കാട് പാലം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പുഴയിലെ വെള്ളം താഴ്ന്നപ്പോൾ താൽക്കാലിക തടയണ പാലം നിർമ്മിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അബ്ദുൽ ഗഫൂർ കുന്നത്ത്, ജെയിംസ് മലയിൽ, ഗംഗാധരൻ മാനാംപുറത്ത്, വിജയൻ വലിയ വീട്ടിൽ, ബാബു പുതുപ്പറമ്പിൽ, മുഹമ്മദ് ഷാഫി ചുണ്ടിയാൻ മൂച്ചി എന്നിവർ നേതൃത്വം നൽകി.
കെ എസ് ആർ ടി സിയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ K S R T C ജീവനക്കാരുടെ പണിമുടക്കും ധർണയും സംഘടിപ്പിച്ചു.
രാവിലെ ഇരുപത്തൊന്ന് സർവീസുകളിൽ ഒൻപതെണ്ണം റദ്ദാക്കുകയും സ്ഥിരം ജീവനക്കാരിൽ എൺപത് ശതമാനം ആളുകളും പണിമുടക്കിൽ പങ്കെടുക്കുകയും ചെയ്തു. ബദൽ ജീവനക്കാരെ വെച്ചാണ് സർവീസ് ഓപ്പറേറ്റ് ചെയ്തത്. പണിമുടക്ക് ധർണ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ഇ ടി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിയ തൊഴിൽദാതാക്കളായ പൊതുമേഖലാ സ്ഥാപനം കേരളത്തിലേത് ഏതാണ്? ചോദ്യത്തിന് ഉത്തരം K S R T C. ഈ K S R T C ആണ് ഏറ്റവും കൂടുതൽ. ഞങ്ങളൊക്കെ അങ്ങനെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ എഴുതി വന്നവരാ. നിങ്ങളെ പൊതു ഈ ചെറുപ്പക്കാർ മനസ്സിലാക്കണം, ഈ ചെറുപ്പക്കാർ മനസ്സിലാക്കണം, കേരളത്തിലെ ചെറുപ്പക്കാർ, യുവാക്കൾ മനസ്സിലാക്കണം. എന്നാൽ എട്ടര വർഷക്കാലമായി കെ എസ് ആർ ടി സിയിൽ ഒരു നിയമനം പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
യൂണിറ്റ് സെക്രട്ടറി പി ഫിറോസ് ബാബു അധ്യക്ഷത വഹിച്ചു. K Sreejith, P Abdul Wahid, T N Sunilkumar, Jamaluddin Kannath എന്നിവർ സംസാരിച്ചു. C P Abdul Rasheed, V K Abdul Gafoor, M Abdul Azeez എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
വിഷ്ണുജയുടെ മരണത്തിന് ഉത്തരവാദികൾ ആരൊക്കെയാണോ അവരെയെല്ലാം നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ നൽകണമെന്ന് മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി സുമതി. വിഷ്ണുജയുടെ പൂക്കോട്ടുംപാടത്തെ വീട്ടിലെത്തി ബന്ധുക്കളെ മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ ആശ്വസിപ്പിച്ചു.
ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ, നമ്മളെ ജില്ലയിൽ ഉൾപ്പെടെ വിദ്യാ വിദ്യാ നല്ല വിദ്യാഭ്യാസമുള്ളവർ ഒരു ചെറിയൊരു പരിശ്രമം നടത്തിയാൽ നല്ല ജോലി കിട്ടാൻ സാധ്യതയുള്ള, സ്വന്തം കാലിൽ തന്നെ നിന്ന് ജീവിക്കാൻ കഴിയും എന്നുള്ളവർ വരെ ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പൊ മൊറയൂർ ഇപ്പൊ ഈ അടുത്ത ദിവസമാണ് പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ, കൂട്ടി കൊണ്ടുപോയിട്ടില്ലല്ലോ ആ കുട്ടീനെ. ഒരു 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 പതിനഞ്ച് മിനിറ്റിന്റെ ഗ്യാപ്പിലാണെന്നാണ് ഉമ്മ പറഞ്ഞത്. ആ ചെറിയ കുട്ടീനെ കൊണ്ടുപോയിട്ട് വണ്ടി കയറ്റി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു ആലോചന ഒന്നും കൂടി നടത്തിയാൽ ചിലപ്പോൾ അത് രക്ഷിതാക്കളെയോ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ആലോചിച്ചാൽ പിന്നെ അത് ചെയ്യില്ല. പക്ഷെ ഒരു ഒന്നും കൂടി നമ്മൾ ഈ വിദ്യാഭ്യാസം കൊടുക്കുന്നതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നത് എന്തിനും ഫേസ് ചെയ്യാനുള്ള ഒരു കൗൺസിലിങ്ങോ ഏതെങ്കിലും ഒരു ഒരു ഒന്ന് ഒന്നും കൂടി നമ്മളൊന്നൊരു അവയർനെസ് കൊടുക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസം മാത്രം പോരാ, വിദ്യാഭ്യാസം കൊണ്ട് മാത്രമൊന്നും. ഇപ്പൊ അതാ അച്ഛനാണ് പറഞ്ഞത്, അവളുടെ അച്ഛൻ പറയുന്നത് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നന്നായിട്ട് ബോൾഡായിട്ട് എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്ന ആളാണ് ഈ വീട്ടിലുള്ള ആ കുട്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് പോകുന്നത്. അവരിപ്പോഴും പറയുന്നത് എന്തോ എന്തൊക്കെയോ ദുരൂഹത അതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ്. പോലീസിന്റെ അന്വേഷണത്തിൽ വരട്ടെ, നമുക്കത് അതിനെ സംബന്ധിച്ച് അന്വേഷണത്തിലുള്ള ഒരു കാര്യത്തിനെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി ഒരു സമൂഹത്തിന്റെ ഒരു ബോധ്യം ഇത്തിരിയും കൂടി നന്നായിട്ടുണ്ടാവണം എന്നുള്ളതാണ്.
ഇത്തരം സംഭവങ്ങൾക്കെതിരെ സ്കൂളുകളിലും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നൽകണമെന്നും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം ഇത്തരം സാഹചര്യങ്ങളെ ധൈര്യപൂർവ്വം നേരിടുവാനും നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുവാനും രക്ഷിതാക്കൾ മക്കളെ പഠിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് കെ പി സുമതി പറഞ്ഞു. വിഷ്ണുജയുടെ പിതാവ് മനയിൽ പാലോളി വാസുദേവനോടും മാതാവ് പത്മകുമാരിയോടും സഹോദരിമാരോടും ബന്ധുക്കളോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ അസോസിയേഷൻ അംഗങ്ങൾ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുകയും എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തു. മഹിളാ അസോസിയേഷൻ ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ഷീന രാജൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം മുനീഷ കടവത്ത്, ഉഷാദേവി, ഉഷാകുമാരി, വിജയലക്ഷ്മി, ശിവാത്മജൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
ഗാർഹിക പീഡനത്തിൽ ആത്മഹത്യ ചെയ്ത മഞ്ചേരി എളങ്കൂർ സ്വദേശിനി വിഷ്ണുജയുടെ മരണത്തെ തുടർന്ന് വീട് സന്ദർശിച്ച് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം. പൂക്കോട്ടുംപാടം വീട്ടിക്കുന്നിലെ വീട്ടിലെത്തി വിഷ്ണുജയുടെ അച്ഛൻ മാനിയിൽ വാസുദേവനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കുകയും നിയമസഹായങ്ങൾ ആവശ്യമെങ്കിൽ ചെയ്യാൻ സംഘടന തയ്യാറാണെന്നും ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു.
Panchayat Muslim League general secretary Ashraf Mundacheri, Pottiyil Cheriyappu, Nottath Muhammad, youth League ഭാരവാഹികൾ തുടങ്ങിയവർ ഇസ്മായിൽ മൂത്തേടത്തോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മുപ്പതിനാണ് വിഷ്ണുജയുടെ മരണവിവരം ബന്ധുക്കൾ അറിയുന്നത്. കിടപ്പുമുറിയുടെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ഇരു കൈയിൽ നിന്നും രക്തം ഒലിക്കുന്നതായാണ് മൃതദേഹം കാണപ്പെട്ടിരുന്നത്.
സൗന്ദര്യം കുറവാണെന്നും ഈ കാരണത്താൽ വാഹനത്തിൽ പുറത്തേക്കൊന്നും കൊണ്ടുപോവാറില്ലെന്നും വിഷ്ണുജയുടെ വീട്ടിലേക്ക് വരാറില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞും മാനസികമായി വളരെ മോശമായ തരത്തിൽ പീഡനം നേരിട്ടിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നഴ്സായ പ്രബിൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലായിരുന്നു വിഷ്ണുജയെ വിവാഹം കഴിച്ചത്. പൂക്കോട്ടുംപാടം വീട്ടിക്കുന്ന് മാനിയിൽ വാസുദേവന്റെ മകളാണ് മരണപ്പെട്ട വിഷ്ണുജ. ഇതിനെ തുടർന്ന് ഭർത്തൃ വീട്ടിലെ പീഡനം ആരോപിച്ച് വിഷ്ണുജയുടെ പിതാവ് നൽകിയ പരാതിയിലാണ് ഭർത്താവ് പ്രബിനെ കഴിഞ്ഞ ദിവസം മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി പ്രബിനെ രണ്ടാഴ്ചത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. Manjeri judicial first class magistrate കോടതിയാണ് റിമാൻഡ് ചെയ്തത്.
മലബാർ മേഖല സഹകരണ ക്ഷീരോത്പാദക യൂണിയൻ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ എൽ ഡി എഫിന് വിജയം. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ U C Muhammad Koya, M Sunny Joseph, T Suhail എന്നിവരാണ് വിജയിച്ചത്.
കെ പി സി സിയുടെ മെമ്പറായ ജില്ലയിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവായ ഒരാൾ, അദ്ദേഹം വെറുതെ മത്സരിക്കാൻ വന്നതല്ല. ഈ മേഖലയിൽ കോൺഗ്രസിന് മത്സരിച്ച് ജയിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട് എന്ന ധാരണയിൽ ജയിച്ചു കഴിഞ്ഞാൽ ചെയർമാനാകാൻ സാധിക്കും എന്ന ആഗ്രഹത്തോടുകൂടി മത്സരിച്ചതാണ്. അദ്ദേഹത്തെയാണ് വലിയ ഭൂരിപക്ഷത്തിന് നമ്മുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുത്തിയത്.
മിൽമ നിലമ്പൂർ മാർക്കറ്റിംഗ് ഡിപ്പോയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നാൽപ്പതിൽ താഴെ വയസ്സുള്ള പൊതുവിഭാഗത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി സുഹൈൽ എതിരില്ലാതെ വിജയിച്ചിരുന്നു. ജില്ലയിൽ വോട്ടവകാശമുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റുമാരിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പേർ വോട്ട് രേഖപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ യു സി മുഹമ്മദ് കോയയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് വോട്ടും എം സണ്ണി ജോസഫിന് നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടും ലഭിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥികളായ എം വാസുദേവന് എൺപത്തിയേഴ് വോട്ടും വി സുധാകരന് നൂറ്റൊന്ന് വോട്ടുമാണ് ലഭിച്ചത്. വിജയത്തിന് ശേഷം എൽ ഡി എഫ് പ്രവർത്തകർ നിലമ്പൂർ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കർഷക സംഘം ജില്ലാ secretary V M Shoukath, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Padmakshan, K Mohanan, B Muhammad Razak, C P I ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി എം ബഷീർ, എം മുജീബ് റഹ്മാൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് C P I M Nilambur local committee ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ മോഹനൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഏരിയ കമ്മിറ്റി അംഗം ടി ഹരിദാസൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഷാജി ചക്കാലക്കുത്ത്, എൻ വേലുക്കുട്ടി, രവീന്ദ്രൻ, ദീപക്, രഞ്ജിനി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
സമഗ്ര ശിക്ഷ കേരളം പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്ന സേവാസ് പദ്ധതിയുടെ ഭാഗമായി അക്ഷരി പഠന പിന്തുണ പ്രവർത്തന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പദ്ധതി പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഞെട്ടിക്കുളം എ യു പി സ്കൂളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു.
ഭാഷാ പഠനത്തിന് അധിക പിന്തുണ ആവശ്യമുള്ള രണ്ട് മുതൽ നാല് വരെ ക്ലാസ്സിലെ കുട്ടികൾക്കാണ് പിന്തുണ നൽകുക.
കുട്ടികൾ നേരിടുന്ന ഭാഷാപരമായ പ്രശ്നങ്ങൾ കണ്ടെത്തി ഭാഷാപരമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും മുഴുവൻ കുട്ടികളുടെയും നിലവാരം ഉയർത്തുന്നതിനും സഹായകമായ പാഠാസൂത്രണ കുറിപ്പുകൾ തയ്യാറാക്കി വ്യത്യസ്തങ്ങളായ വ്യവഹാര രൂപങ്ങളെ പരിഗണിച്ചും പ്രക്രിയാ വിശദാംശങ്ങൾ രൂപപ്പെടുത്തിയുമാണ് അക്ഷരി പദ്ധതി പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്നത്. നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമഗ്ര ശിക്ഷ കേരള മലപ്പുറം ജില്ലാ programme officer Mahesh M D മുഖ്യ സന്ദേശം നൽകി. Nilambur block project coordinator M Manoj Kumar പദ്ധതി വിശദീകരണം നടത്തി. പ്രധാനാധ്യാപകരായ സജി Samuel, Shaily Chacko, P T A president Sumod, vice president Bijoy, trainer Sheeja M P എന്നിവർ സംസാരിച്ചു. എ യു പി എസ് ഞെട്ടിക്കുളം സ്കൂളിലെ പ്രഥമാധ്യാപിക സിന്ധു എസ് സ്വാഗതവും Nilambur B R C trainer Ramya T P നന്ദിയും പറഞ്ഞു. പത്ത് ദിവസത്തെ പ്രവർത്തന പാക്കേജുകൾ അടങ്ങിയ അക്ഷരി പദ്ധതി ഫെബ്രുവരി നാലിന് വിദ്യാലയങ്ങളിൽ ആരംഭിക്കും. നിലമ്പൂർ ബി ആർ സിയിലെ ട്രെയിനർമാരും ക്ലസ്റ്റർ റിസോഴ്സ് സെന്റർ കോർഡിനേറ്റർമാരും ചേർന്നാണ് അക്ഷരി പഠന പിന്തുണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഗോത്രമേഖലയിൽ നിന്നും വരുന്ന കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും കുട്ടികൾക്ക് ആത്മവിശ്വാസം പകരുന്നതിനും പദ്ധതി സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തി ഫെബ്രുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന കെ എസ് ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം K S T A Nilambur ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പതാക ദിനം സംഘടിപ്പിച്ചു.
കരുളായി ടൗണിൽ വെച്ച് നടന്ന പതാക ദിനം പൊതുയോഗം കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷ വിദ്യാഭ്യാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഏറ്റെടുത്തുകൊണ്ടാണ് കെ എസ് ടി എ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടം ഇവിടെ നടത്തുന്നത് പുരോഗമന പ്രസ്ഥാനങ്ങൾ മാത്രമാണ് എന്ന് പറയേണ്ടി വരുന്നത് കേരളത്തിന്റെ ജനാധിപത്യ മനസ്സുകളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു വസ്തുത.
കെ എസ് ടി എ ജില്ലാ executive K Ajeesh, K S T A ജില്ലാ കമ്മിറ്റി അംഗം ബിനു Abraham, K S T A sub ജില്ലാ president Bino V Inchappara, K S T A sub ജില്ലാ സെക്രട്ടറി വി വി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കരുളായി ടൗണിൽ വെച്ച് നടന്ന പ്രകടനത്തിന് കെ ദിലീപ്, കെ വിനോദ്, സോമൻ, നിസാർ അഹമ്മദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ വഴിക്കടവിൽ നടന്നു. വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടി വ്യാപാര ഭവനിൽ നടന്ന പരിപാടി തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന coordinator advocate V S Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
പി വി അൻവർ പറഞ്ഞ അനീതിക്കെതിരെ പോരാടി ആ കാര്യങ്ങൾ തന്നെ അതൊന്നൊന്നും തന്നെ പരിഹാരമുണ്ടായില്ല. പിന്നെ പി വി അൻവർ എന്ന് പറഞ്ഞു, ഇവിടുത്തെ വനമേഖല, ഈ വഴിക്കടവ് പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ നിലമ്പൂർ മേഖല ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന മേഖലയാണ്. ഞാനന്ന് എടക്കരയിലെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട സമരവുമായി ബന്ധപ്പെട്ട് എടക്കരയിൽ നടന്ന ഒരു കൺവെൻഷനിൽ ഞാൻ പങ്കെടുത്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതായത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ബി ജെ പിയുടെയും പ്രതിനിധികൾ ഒഴികെ മറ്റെല്ലാ ആളുകളും ആ കൺവെൻഷൻ ഉണ്ടായിരുന്നു.
മികച്ച രീതിയിൽ ജാഥ തുടങ്ങി, മികച്ച രീതിയിൽ ജാഥ തുടങ്ങി. എല്ലാ സ്ഥലത്തും നല്ല സ്വീകരണം വന്നു. എന്തിനെതിരെയായിരുന്നു യുദ്ധം? അതൊരു വന മാഫിയക്ക് വേണ്ടിയായിരുന്നു. വനം വന മാഫിയക്ക് എതിരെയുള്ള യുദ്ധമായിരുന്നു പി വി അൻവർ നടത്തിയത്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള പദ്ധതികളിലെ ധനസഹായവും ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളും വെട്ടിക്കുറച്ച പിണറായി സർക്കാർ വെട്ടിക്കുറയ്ക്കൽ മുഖമുദ്രയാക്കി മാറ്റിയ സർക്കാരായി മാറിയെന്ന് കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. ലൈഫ് മിഷൻ ഭവന പദ്ധതിയുടെ വിഹിതം പകുതിയിലേറെ വെട്ടിക്കുറച്ച ഭവനരഹിതരോട് പോലും കടുത്ത വഞ്ചനയാണ് പിണറായി സർക്കാർ കാണിക്കുന്നത്. മദ്യലഹരിയിൽ യുവാക്കളെ എത്തിക്കുവാൻ ബാറുകൾക്കും ബ്രൂവറികൾക്കും മുൻഗണന നൽകുന്ന സർക്കാർ മദ്യവരുമാന ലഹരിയിലാണെന്നും തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ അഡ്വക്കേറ്റ് വി എസ് മനോജ് കുമാർ പറഞ്ഞു. ഇ എ സുഖു അധ്യക്ഷത വഹിച്ചു. തൃണമൂൽ കോൺഗ്രസ് കോർഡിനേറ്റർമാരായ പന്തളം രാജേന്ദ്രൻ, ജോഷി ചുങ്കത്തറ, അസ്ലം ബക്കർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് അംഗം രഹ്നത്ത് ഹെന്ന, ഇടതുപക്ഷ സഹയാത്രികൻ പി ബി സുഭാഷ് ചുങ്കത്തറ എന്നിവർ സംബന്ധിച്ചു. സുധീർ പുന്നപ്പാല സ്വാഗതവും സാബു പൊന്മേലിൽ നന്ദിയും പറഞ്ഞു. തുടർ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാൻ നിയോജക മണ്ഡലം കമ്മിറ്റിയും വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളും രൂപീകരിച്ചു. നിലമ്പൂർ നിയോജക മണ്ഡലം ചെയർമാനായി ഇ എ സുഖുവിനെയും കൺവീനറായി സുധീർ പുന്നപ്പാലയെയും യോഗം തെരഞ്ഞെടുത്തു.
നിലമ്പൂർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും സംസ്ഥാന സർക്കാർ കവർന്നെടുത്ത മദ്യശാലകൾ അനുവദിക്കുന്നതിനുള്ള വിവേചനാധികാരം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്നും ലഹരിവിരുദ്ധ ബോധവൽക്കരണം പ്രൈമറി തലം മുതൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മദ്യനിരോധന സമിതി നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് മദാരി അഹമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ, സംസ്ഥാന മഹിളാധ്യക്ഷ പത്മിനി ടീച്ചർ, താലൂക്ക് സെക്രട്ടറി അസ്ലം തുവ്വൂർ എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് പ്രൊഫസർ ഷൌക്കത്ത് അലി മദാരി പ്രസിഡന്റും ഷാജി പഴയിൽ ജനറൽ സെക്രട്ടറിയും മുജീബ് കളത്തുംപടി ട്രഷററും പട്ടിക്കാടൻ ഷാനവാസ്, അഹമ്മദ് കുട്ടി കാപ്പിൽ, അബ്ദുറഹ്മാൻ മേലിതിൽ, സുലാജ് നിലമ്പൂർ, വീരാൻകുട്ടി, നൌഷാദ് ബാബു പട്ടിക്കാടൻ, മദാരി അബ്ദുൽ സലാം എന്നിവരടങ്ങുന്ന മുനിസിപ്പൽ കമ്മിറ്റി രൂപീകരിച്ചു.
ഇ എം എസ് സ്മാരക സാംസ്കാരിക നിലയം ലൈബ്രറിക്കു വേണ്ടി കെ ആർ സി നിലമ്പൂർ എഴുതിയ നിലിമ്പപുരത്തിന്റെ നാൾവഴികൾ എന്ന ചരിത്ര പുസ്തകം ലൈബ്രറിയൻ അംബികയ്ക്ക് വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ കൈമാറി.
യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, വിഷ്ണു, സായംപ്രഭയിലെ ഷർമിലി കെ ആർ സി എന്നിവർ സംസാരിച്ചു.
സാർത്ഥകം മികവിന്റെ അൻപത് സുവർണ വർഷങ്ങൾ എന്ന പേരിൽ എരഞ്ഞിമാങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം, യാത്രയയപ്പ്, അനുയാത്ര ലിവിംഗ് സെന്ററിനായി ഇടിവണ്ണയിൽ കണ്ടെത്തിയ എഴുപത്തിയഞ്ച് സെന്റ് ഭൂമിക്കായുള്ള അഡ്വാൻസ് തുക കൈമാറ്റം, കലാസന്ധ്യ തുടങ്ങിയവ നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem ഉദ്ഘാടനം ചെയ്തു.
കഥാകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. P T A president Haris Atteri അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന മുൻ പ്രിൻസിപ്പൽ റോസമ്മ ജോൺ, മലയാളം അധ്യാപിക റോസ്ലി മാത്യു തുടങ്ങിയവർ നാടിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുകയും മറുപടി പ്രസംഗം നടത്തുകയും ചെയ്തു. വിദ്യാർത്ഥി പ്രതിഭകളെയും അധ്യാപക പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രിൻസിപ്പൽ മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമയ്യ പൊന്നാംകടവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന നടുവത്താണി, വികസനകാര്യ standing committee chairman Thoniyil Suresh, S M C chairman Suryaprakash, M T A president Deepanathan, P T A vice president U Askar, M T A vice president Binitha Girish, S M C vice chairman Viswanathan, H S S senior assistant Muhammad Razak, high school വിഭാഗം സീനിയർ അസിസ്റ്റന്റ് സ്റ്റീഫൻ ചാണ്ടി, സ്റ്റാഫ് സെക്രട്ടറിമാരായ P Prashanth, P Muhammad Shafi, S R G convener K V Joshi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് റോഷ്നി ജോ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാസന്ധ്യയും അരങ്ങേറി.
Paingakode Che Guevara youth centre and കലാ സാംസ്കാരിക വേദിയുടെ പത്താം വാർഷികവും ഗ്രന്ഥശാല ഉദ്ഘാടനവും block panchayat president P Pushpavalli teacher നിർവഹിച്ചു.
വാർഡ് മെമ്പർ ജയശ്രീ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ സഹിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉസ്മാൻ, നടനും നാടൻപാട്ട് കലാകാരനുമായ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായി. കലാമണ്ഡലം ബിലഹരി, കലാഭവൻ കൃഷ്ണപ്രസാദ്, ജയരാജ് തണൽ, പ്രദീപ് കമത്ത്, സുമരാജ്, അർജുൻ, രേവതി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. അഞ്ചൽ സ്വാഗതം പറഞ്ഞു. ശ്രുതി കൃഷ്ണ നന്ദി അറിയിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ശംഖുലി വാദ്യവൃന്ദം കുന്നത്തുചാലിന്റെ പഞ്ചാരിമേളവും അരങ്ങേറി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.